എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പുതിയ പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ആവശ്യമായ ഒരു പ്രൊഡക്റ്റാണ്. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് മാത്രമല്ല എല്ലാ കാലത്തും നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു പ്രൊഡക്റ്റാണ്. നമ്മുടെ എല്ലാം വീട്ടിൽ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് അതിൽ നിന്നും ദുർഗന്ധം വരാറുണ്ട്. ആ സമയത്ത് നമ്മുടെ നാട്ടിൽ പലതരം കെമിക്കൽ പ്രൊഡക്റ്റുകളുമുണ്ട്. സെപ്റ്റിക് ടാങ്കിൽ ക്ലോസറ്റിൽ ഒഴിച്ച് അത് സെപ്റ്റിക് ടാങ്കിലേക്ക് പോയി ആ സെപ്റ്റിക് ടാങ്കിനെ ക്ലീൻ ആക്കുന്ന പല കെമിക്കൽ പ്രൊഡക്റ്റുകളുമുണ്ട്. നാം ഇന്ന് പരിചയപ്പെടുത്തുന്നത് അതുപോലെ തന്നെയുള്ള ഒരു പ്രൊഡക്റ്റാണ്. പക്ഷേ ഇതിന് ആ പ്രൊഡക്റ്റിനെ മറ്റുള്ള പ്രൊഡക്റ്റിൽ നിന്നും ഇതിന് വ്യത്യസ്തമാക്കുന്നത് ഇത് organic പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റ് 10 ലിറ്റർ വെള്ളത്തിൽ ഇത് നമ്മുടെ ഒരു പാക്കറ്റ് കലക്കി അതിൽ നിന്ന് ഒരു 9 ലിറ്റർ എടുത്ത് നമ്മുടെ ക്ലോസറ്റിൽ ഒഴിച്ച് ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള എല്ലാ അഴുക്കും ദ്രവിച്ച് ആ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ആകുന്നതാണ്. അതിൽ നിന്നുള്ള എല്ലാ ദുർഗന്ധവും ഇല്ലാതാകുന്നതാണ്. നമുക്ക് സാധാരണഗതിയിൽ ഒരു സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ആളുകളെയൊക്കെ വിളിച്ച് അത് ക്ലീൻ ചെയ്യണമെങ്കിൽ നമ്മുടെ എക്സ്പെൻസ് ഏകദേശം 8,000, 4,000, 5,000 രൂപയൊക്കെയാണ് അവർ വാങ്ങുന്നത്. എന്നാൽ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് 10 ലിറ്റർ വെള്ളത്തിൽ കലക്കാവുന്ന ഒരു പൗഡറും അതിനോടൊപ്പം തന്നെ 2 toilet cleaner ഉമാണ്. ഇതിൻ്റെ ഈ 2 toilet cleaner തരുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൗഡർ ഇട്ട് സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള കെമിക്കൽ ടോയ്ലറ്റ് ക്ലീനറുകൾ ഇതിൽ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഇതൊരു organic പ്രൊഡക്റ്റാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ പൗഡർ 10 ലിറ്റർ വെള്ളത്തിൽ കലക്കി അത് 9 ലിറ്റർ നമ്മുടെ ക്ലോസറ്റിൽ ഒഴിച്ച് ഫ്ലഷ് ചെയ്യും. ബാക്കി 1 ലിറ്റർ നമ്മുടെ സിങ്ക്, ക്ലോസറ്റ്, അതുപോലെ വാഷ് ബേസിൻ ഇതെല്ലാം ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കാം. അത് കഴിഞ്ഞ് പിന്നീട് ഒരു മാസം, ഒരു 3 മാസത്തോളം നമ്മൾ യാതൊരു വക കെമിക്കൽ ടോയ്ലറ്റ് ക്ലീനറോ ക്ലോസറ്റ് ക്ലീനറോ ഉപയോഗിക്കാൻ പാടില്ല. ഈ organic, ഇതിനോടൊപ്പം തരുന്ന ഈ organic ലിക്വിഡ് ഇത് ഉപയോഗിച്ച് മാത്രം ക്ലോസറ്റും ക്ലീൻ ചെയ്യാൻ പാടുള്ളൂ. അതിനുവേണ്ടിയാണ് ഇതിനോടൊപ്പം തന്നെ ഈ 2 ടോയ്ലറ്റ് ക്ലീനറും തരുന്നത്. സാധാരണഗതിയിൽ പുറത്തുനിന്ന് ആളുകളെ വിളിച്ച് സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഭാരിച്ച ഒരു എക്സ്പെൻസ് ഉണ്ട്. 8,000, 10,000, 6,000, അത് ഒരു ഏരിയയെ സംബന്ധിച്ച് റേറ്റ് കൂടുകയും കുറയുകയും ചെയ്യും. എന്നാൽ ഇതിൻ്റെ റേറ്റ് വെറും 1,300 രൂപ മാത്രമുള്ളൂ. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായിട്ടും ലാഭമാണ്. അത് മാത്രമല്ല നമുക്ക് അത് സാധാരണ നാം സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുമ്പോൾ അത് വലിച്ചെടുത്ത് നമ്മുടെ പുറത്ത് അയൽവാസികൾക്കെല്ലാം ദുർഗന്ധമുണ്ടാവുകയും അയൽവാസികൾക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാകുകയും നമുക്ക് തന്നെ വീട്ടിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നതിനെല്ലാം ഒഴിവാക്കി ഇത് ഈ പൗഡർ വെള്ളത്തിൽ കലക്കി നമ്മൾ ക്ലോസറ്റിലിട്ട് ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു വിധ വീട്ടുകാർക്കോ അയൽവക്കക്കാർക്കോ ബുദ്ധിമുട്ടില്ലാതെ ഈ സെപ്റ്റിക് ടാങ്ക് വളരെ വളരെ പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ആകുന്ന ഒരു organic പ്രൊഡക്റ്റാണിത്.
നമുക്ക് ഈ പ്രൊഡക്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഈ പ്രൊഡക്റ്റ് പൊട്ടിച്ചു കഴിയുമ്പോൾ നമുക്കിതിനകത്ത് ഒരു പൗഡർ കിട്ടും. ഇതാണ് ആ പൗഡർ, Pristino Pure. അതിനോടൊപ്പം തന്നെ 2 organic toilet ക്ലീനറുമുണ്ട്. ഇതാണ് നമ്മുടെ Pristino Pure എന്ന് പറയുന്ന നമ്മുടെ പ്രൊഡക്റ്റ്.
ഇനി നമുക്കിതെങ്ങനെ ഉപയോഗിക്കാം എന്നൊന്ന് നോക്കാം. ആദ്യം ഒരു ബക്കറ്റിൽ 10 ലിറ്റർ വെള്ളമെടുക്കുക. അതിലേക്ക് നമ്മുടെ Pristino Pure എന്ന് പറയുന്ന പൗഡർ പൊട്ടിച്ചിടുക. അതിനുശേഷം ഒരു കമ്പോ കോലോ കമ്പിയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് നന്നായി അതൊന്ന് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് നല്ല പാല് പോലെയുള്ള നല്ല വെള്ള കളറായി കഴിയുമ്പോൾ മിക്സ് ചെയ്യൽ നിർത്തി അതിൽ നിന്നും 1 ലിറ്റർ മാറ്റി വെക്കുക. 1 ലിറ്റർ മാറ്റി വെക്കുന്നത് നമ്മുടെ കിച്ചണിലുള്ള സിങ്കിൽ ഒഴിച്ചു കഴിഞ്ഞാൽ സിങ്കിൽ നിന്നും കിച്ചൻ്റെ വേസ്റ്റ് പോകുന്ന ടാങ്കിലേക്കുള്ള ആ ലൈനിൽ എന്തൊക്കെ ബ്ലോക്ക് ഉണ്ടെങ്കിലും അതെല്ലാം മാറുകയും അതുപോലെ കിച്ചൻ്റെ വേസ്റ്റ് ടാങ്കിലുള്ള എല്ലാ അഴുക്കും ദ്രവിച്ചു പോവുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് നമ്മൾ 1 ലിറ്റർ മാറ്റിവെക്കുന്നത്. ബാക്കിയുള്ള 9 ലിറ്റർ നമ്മുടെ ക്ലോസറ്റിൽ ഒഴിച്ച് ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ഉപയോഗരീതി കഴിഞ്ഞു. അതിനുശേഷം രണ്ടാം ദിവസം മുതൽ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങും. ഏകദേശം ഒരു ആഴ്ചക്കുള്ളിൽ നമ്മുടെ സെപ്റ്റിക് ടാങ്കിലുള്ള മൊത്തം ദുർഗന്ധവും ഇല്ലാതാവും. പിന്നീട് 30 മുതൽ 60 ദിവസം വരെയുള്ള ടൈമിനുള്ളിൽ നമ്മുടെ സെപ്റ്റിക് ടാങ്കിലുള്ള എല്ലാ അഴുക്കുകളും ദ്രവിച്ച് സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ആവുന്നതാണ്.
ഈ പ്രൊഡക്റ്റിൻ്റെ പേര് Pristino Pure എന്നാണ്. ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു കമ്പനിയാണ് ഈ പ്രൊഡക്റ്റ് നിർമ്മിക്കുന്നത്. ഇതിനെ പ്രത്യേകിച്ച് അവർ പറയുന്നത്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 3 മാസത്തോളം മറ്റുള്ള കെമിക്കൽ ടോയ്ലറ്റ് ക്ലീനറോ അതുപോലെ ഫിനോയിലോ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഇതൊരു organic പ്രൊഡക്റ്റാണ്. organic പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ മറ്റുള്ള ടോക്സിക് ആവുകയോ മറ്റുള്ള സൈഡ് എഫക്ട്സോ ഈ പ്രൊഡക്റ്റിന് ഉണ്ടാവില്ല. നമ്മൾ പുറത്തുള്ള ഒരു septic tank ക്ലീനർമാരെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന അമിതമായ എക്സ്പെൻസ് അതും നമുക്കിതിൽ നിന്ന് ഒഴിവായി കിട്ടും. അപ്പോൾ ഈ പ്രൊഡക്റ്റിനോടൊപ്പം തന്നെ 2 organic toilet cleaner നമുക്ക് വരുന്നുണ്ട്. ഇത് ഇന്ത്യയിലെവിടെയും ഇവർ പാർസൽ അയച്ചു തരും. അതുപോലെ തന്നെ COD, cash on delivery ആയിട്ടും ഇവർ അയച്ചു തരുന്നതാണ്. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്നുള്ള സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ആളുകളെ വിളിച്ച് നമ്മുടെ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മുടെ അയൽവക്കത്തുള്ളവർക്കും നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളവർക്കും ദുർഗന്ധം കൊണ്ട് 1-2 ദിവസം നിൽക്കാൻ പറ്റില്ല. പക്ഷേ ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നമേ ഇല്ല. കാരണം നമ്മളിത് ക്ലോസറ്റിൽ ഒഴിക്കുന്നു, ഫ്ലഷ് ചെയ്യുന്നു. പിന്നെ ഏകദേശം ഒരു 3 മാസത്തോളം നമുക്ക് ഒരു കെമിക്കൽ ടോയ്ലറ്റ് ക്ലീനറോ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. പകരം നമുക്ക് ഇവർ തരുന്ന ഈ toilet cleaner, organic toilet cleaner മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1300 രൂപ മാത്രമേ ഉള്ളൂ. അത് ഇന്ത്യയിൽ എവിടെയും ഡെലിവറി ഉണ്ട്, COD ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറിയുമുണ്ട്. ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ഡിസ്പ്ലേയിൽ കാണിക്കുന്ന നമ്പറിൽ ഫോൺ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ എല്ലാ ഡീറ്റെയിലുമുണ്ട്, അവരുമായി ബന്ധപ്പെടാം, നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സെപ്റ്റിക് ടാങ്കുകൾ വളരെ ക്ലീനായി സൂക്ഷിക്കാനായിട്ട് ഈ പ്രോഡക്റ്റ് നമുക്ക് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി, നമസ്കാരം.